അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ അമ്മമ്മയുടെ വീട്ടിൽ പോയതിൻ്റെ വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പം ഞങ്ങൾ ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. മാമൻ്റെ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിനു മുമ്പ്, എൻ്റെ മാമൻ ആർമിയിലാണ് വർക്ക് ചെയ്യുന്നത്. ലീവിന് വന്നതാട്ടോ. മാമൻ നന്നായിട്ട് പാചകം ചെയ്യും കേട്ടോ. നല്ല ഇഷ്ടമാണ് കുക്കിംഗ് ഒക്കെ ചെയ്യാനായിട്ട്. അപ്പം മാമൻ്റെ സ്പെഷ്യലാണ് കേട്ടോ ചിക്കൻ ബിരിയാണി. അങ്ങനെ ചിക്കൻ ബിരിയാണിയൊക്കെ ഞങ്ങൾ കഴിച്ചു. ഇതിന് രസം ഞങ്ങൾ വീടിൻ്റെ പുറത്തിരുന്നിട്ടാണ് കേട്ടോ കഴിക്കണത്. ഉച്ച നേരമാണ്, ഭയങ്കര ചൂടുമാണ്. പിന്നെ തൊട്ട് ഫ്രണ്ടിൽ റോഡാണ് കേട്ടോ. റോഡിൽ കൂടെ പോകുന്ന ആൾക്കാരെയും കാണാൻ കഴിക്കുകയും ചെയ്യാം. എന്താ കണ്ടോ ദേവൂസ്, മാമി. അപ്പം ഞങ്ങൾ ചിന്നു ചേച്ചിനെ കളിയാക്കാം കേട്ടോ. ചിന്നു ചേച്ചിൻ്റെ പ്ലേറ്റിലിരിക്കണ ചിക്കൻ്റെ എല്ലൊക്കെ കണ്ടിട്ട് ഞങ്ങൾ കളിയാക്കാം കേട്ടോ. ഇത്രയും കഴിച്ചു, ആകെ അവൾ എല്ല് പോലെ ഇരിക്കണം. ഇതാണ് എൻ്റെ മാമനും മാമി. അപ്പം നീ ഇത്രയും ചിക്കൻ കഴിച്ചു എന്നൊക്കെ പറഞ്ഞ് കളിയാക്കാം കേട്ടോ. അങ്ങനെ വൈകിട്ട് റെസ്റ്റൊക്കെ എടുത്തിട്ട് ഞങ്ങൾ കട്ടൻ ചായയും കേക്കും ഒക്കെ കഴിച്ചിട്ട് ഞങ്ങളിതാ വീടിനടുത്തുള്ള ഒരു സ്ഥലത്ത് കറങ്ങാൻ പോകട്ടോ. ഇത് നേരെ നടന്നു പോകുമ്പോൾ വളരെ ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. എടത്വ, പച്ച എന്നൊക്കെ പറയണ സ്ഥലം കേട്ടോ. എത്ര ഭംഗിയുള്ള സ്ഥലങ്ങളാണെന്നറിയാവോ? പാടവും രണ്ട് സൈഡിൽ പാടം, നടുവിലൂടെ റോഡ് കേട്ടോ. ആ റോഡ് അങ്ങ് ചെന്നെത്തുന്നത് ഒരു പാലത്തിലാട്ടോ, ഒരു ചെറിയ പാലം. ആ പാലം കയറി ചെന്ന് കഴിഞ്ഞാൽ എടത്വ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. എടത്വ എന്ന് പറഞ്ഞ സ്ഥലത്തിലേക്കാണ് ഈ പാലം കയറി ഇറങ്ങി ചെല്ലുന്നത്. ചെക്കിടിക്കാട് എന്നൊക്കെ പറയും ഈ സ്ഥലത്തിൻ്റെ പേര് കേട്ടോ. ഇതൊക്കെ ഇതാ കണ്ടോ, പച്ച, നേരെ പോയ പച്ച, അങ്ങോട്ട് പോയ എടത്വ. ശരിക്കും പറഞ്ഞാൽ അൽഫോൺസാപുരം, അതാണ് ആ സ്ഥലത്തിൻ്റെ പേര് കേട്ടോ. അൽഫോൺസാമ്മയുടെ ഒരു പള്ളിയൊക്കെ ഉണ്ട് കേട്ടോ, ഒരു ചാപ്പലൊക്കെ ഉണ്ട് അവിടെ. ആ സ്ഥലത്തിന് പറയുന്നത് അൽഫോൺസാപുരം പാണ്ടി എന്നൊക്കെ പറയും. പാണ്ടി തമിഴ്നാട്ടിലൊന്നും അല്ല കേട്ടോ ഈ സ്ഥലം. പാണ്ടി എന്നൊക്കെ കേൾക്കുമ്പോൾ തമിഴ്നാട്ടിലാണെന്നൊന്നും വിചാരിക്കരുത്. ഇത് നമ്മുടെ കൊച്ചു കേരളത്തിലുള്ള സ്ഥലങ്ങളാട്ടോ. പാണ്ടി, പച്ച. ചിരി വരുന്നുണ്ടായിരിക്കും അല്ലേ ഈ സ്ഥലങ്ങളൊക്കെ കേൾക്കുമ്പോൾ. ദാ അങ്ങോട്ട് നോക്കിയേ, ശരിക്കും വീഡിയോയിൽ കാണുന്ന പോലെയല്ല കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് സൂര്യൻ അസ്തമിക്കുന്ന സമയമായതുകൊണ്ട് ക്ലിയർ ആയിരുന്നില്ല കേട്ടോ വീഡിയോസൊക്കെ. അതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. എന്താ പറയുക, ഒരു ഭംഗി കണ്ടില്ലേ? രണ്ട് സൈഡിലും പാടം, പാടത്തിന് നടുവിലൂടെ റോഡ്. അവിടേക്ക് കിട്ടുന്ന ഒരു വൈബ് ഉണ്ടല്ലോ, അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. ദേവൂസ് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, എന്ത് ഭംഗിയുണ്ടമ്മേ അമ്മയുടെ നാട് കാണാൻ എന്നൊക്കെ പറയുന്നുണ്ട്. ഈ റോഡ് നേരെ ചെല്ലുമ്പോൾ ഞങ്ങൾ ചെറിയൊരു പാലം എന്ന് പറഞ്ഞാൽ ഒരു ഓട്ടോയൊക്കെ കയറി ഇറങ്ങാൻ പാകത്തിനൊരു പാലം കേട്ടോ. അതാണ് അൽഫോൺസ അമ്മയുടെ ചർച്ച്, ചാപ്പൽ. അപ്പം ഇതാ കണ്ടില്ലേ, അവിടെ ട്രാക്ടറൊക്കെ പൂട്ടുന്നുണ്ടായിരുന്നു. അടുത്ത കൃഷിക്കുള്ള തയ്യാറെടുപ്പിലാണെന്ന് തോന്നുന്നു കേട്ടോ, എനിക്കറിയില്ല. അപ്പം ഞങ്ങളുടെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ സെൽഫി എടുത്ത് സെൽഫി എടുത്ത് പുറകെ വരുന്നതേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ മുൻപിലെത്തി. ഇതേ കുഞ്ഞൊരു വള്ളം കണ്ടോ, ശരിക്കും പറഞ്ഞാൽ അത് ഉപയോഗിക്കാതെ കിടക്കാൻ തോന്നുന്നു അത് കണ്ടിട്ട്. അത് താറാവിനെയൊക്കെ ഇങ്ങനെ തീറ്റാൻ ആറ്റിലൂടെയൊക്കെ കൊണ്ടുപോകുന്ന വള്ളം കേട്ടോ. അത്ര ചെറിയ വള്ളത്തിൽ അവർ ബാലൻസ് ചെയ്തിരുന്നിട്ട് വലിയ കഴുക്കോലിട്ടിട്ടാണ് ഇത് തുഴയണത് കേട്ടോ. നമ്മൾക്കിത് കണ്ടാൽ പേടി തോന്നും, അയ്യോ എത്ര വെള്ളമാണ്, കൊതുമ്പ് വള്ളം പോലെ ഉണ്ടല്ലേ, അപ്പോൾ അത് മറിയുമോ എന്നൊക്കെയുള്ളൊരു പേടിയുണ്ട് കേട്ടോ. അത് ഞാൻ കണ്ടു കേട്ടോ കൊതുമ്പ് വള്ളം പോകുന്നത്. പക്ഷേ അതിന്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഭയങ്കര ആകാംക്ഷയിൽ ഈ പാടത്തേക്ക് നോക്കി നിന്നിട്ട് വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. നല്ല ഭംഗിയായിരുന്നു അത് കാണാൻ. ദാ ഇവിടുന്ന് നടന്ന് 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 ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ ഒത്തിരി ഭംഗിയുള്ള സ്ഥലം കേട്ടോ. തിരിച്ചെത്തുമ്പോൾ എന്തായാലും ഇരുട്ടും. ഞങ്ങൾ പോയപ്പോൾ ഒരു 5:30 6 മണിയായപ്പോഴാണ് കേട്ടോ. 1 മണിക്കൂർ നടക്കാനുണ്ട് കേട്ടോ ഈ റോഡിലൂടെ. അങ്ങനെ മാമൻ എനിക്ക് ഓരോന്ന് പറഞ്ഞു തരും കേട്ടോ. നല്ല രസമാണ്. പണ്ട് ബിജുചേട്ടനെയും കൊണ്ട് ഒരു സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സ്ഥലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പറഞ്ഞു തരും കേട്ടോ. ബിജുചേട്ടന് നല്ല ഇഷ്ടമായി. പട്ടാമ്പിക്കാർക്കൊക്കെ ഇത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അവർക്ക് എന്താ ഈ പ്രകൃതി ഭംഗിയൊക്കെ, അല്ല അവിടെ പ്രകൃതി ഭംഗി ഇല്ലെന്നല്ല കേട്ടോ പറയുന്നത്, പട്ടാമ്പിക്കാരെന്നെ ചീത്ത പറയരുത്. പക്ഷെ വ്യത്യസ്തമായ ഒരു സ്ഥലം കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമല്ലേ. ഇപ്പോൾ ബിജുചേട്ടന് നല്ല ഇഷ്ടമാണെന്നൊക്കെ മാമൻ പറഞ്ഞു തരും കേട്ടോ. അങ്ങനെ ഒരു ട്രാക്ടറൊക്കെ അവിടെ പൂട്ടുന്നുണ്ടായിരുന്നു. അതിങ്ങനെ കരയ്ക്കൊക്കെ കയറ്റിയിട്ടു. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുക. ഇപ്പം കാണാം നല്ല ഭംഗിയുള്ളൊരു സ്ഥലത്തേക്കാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. ഞങ്ങളവിടെ ചെല്ലുമ്പോഴേ കുറേ ആൾക്കാർ അവിടെ നിന്ന് മീൻ പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ മീനെ പിടിച്ചിട്ട് പാവം തോന്നി കേട്ടോ. അതിനെ പിടിച്ച് റോഡിലേക്ക് ഇങ്ങനെ മീനെ എല്ലാം എടുത്തിടുമ്പോൾ അതവിടെ കിടന്ന് പിടയ്ക്കണുണ്ടായിരുന്നു വലയിൽ കിടന്നിട്ട്. അങ്ങനെ കുറേ മീനെയൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കണ്ട് ദേവൂസിന് ഇത് നല്ലൊരു അടിപൊളി അനുഭവമായിരുന്നു കേട്ടോ. വള്ളങ്ങളൊക്കെ കിടക്കുന്നുണ്ടോ ഇങ്ങനെ കുറേ വള്ളങ്ങൾ പോയി കേട്ടോ, സ്പീഡ് ബോട്ടുകൾ പോയി. അപ്പം ഇതാണ് കേട്ടോ ആ പാലം. അപ്പോൾ ദേവൂസിനെ പാലത്തിന്റെ അക്കരയ്ക്ക് കൊണ്ടുപോയത് കേട്ടോ മാമൻ. ദേവുവിനെ എടുത്തിട്ട് മാമൻ ഇങ്ങനെ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു കേട്ടോ അക്കരയ്ക്ക്. അവൾക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. കണ്ടില്ലേ, ഒരു ഓട്ടോ അത്ര ബൈക്ക് ഓട്ടോകളൊക്കെ മാത്രമേ പോവുള്ളൂ കേട്ടോ ഈ പാലത്തിലൂടെ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറേ റീൽസും കാര്യങ്ങളും ഒക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്ത്. അപ്പോൾ അതാ കണ്ടില്ലേ പാടം, അല്ല സോറി, ഈ എന്താ പറയുക നദി കണ്ടില്ലേ. അപ്പം ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. ഞങ്ങളിപ്പോൾ ഉടനെ തിരിച്ചു പോകും. ഞങ്ങളിതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോകുകയാണ്. അപ്പോൾ കുറേ ദൂരം നടന്നാലേ ഞങ്ങൾക്ക് വീണ്ടും തിരിച്ച് വീട്ടിലെത്തുള്ളൂ. അപ്പം ഞങ്ങളുടെ നാടൊക്കെ ഇതാ കണ്ടോ, വള്ളത്തിൽ സ്പീഡ് ലോഞ്ച് ഘടിപ്പിച്ചിട്ട് അതാണ് സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ കുറേ ബോട്ടുകളും വള്ളങ്ങളും ഒക്കെ ഇതിനിടയിൽ പോയി കേട്ടോ. ഇതാ കണ്ടോ മീൻ പിടിക്കുന്നവരെ കണ്ടോ, മീൻ പിടിച്ചിട്ട് പാവമുണ്ടോ ആ റോഡിലിട്ടേക്ക് കേട്ടോ. മീനുകളൊക്കെ കിടന്ന് പിടയ്ക്കുന്നുണ്ടായിരുന്നു കേട്ടോ, പിടയ്ക്കണ മീനായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മീനുകളെ